ഭീമമായ വൈദ്യുതി ബിൽ കിട്ടിയ പീരുമേട് പാമ്പനാർ LMS Puthuval SC colony നിവാസികൾ ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. വീണ്ടും ഭീമമായ വൈദ്യുതി ബിൽ കിട്ടിയ സാഹചര്യത്തിലും മതിയായ മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി വിച്ഛേദിച്ച സംഭവത്തിലുമാണ് ഇവർക്ക് പരാതിയുള്ളത്. നീതി തേടി തർക്കപരിഹാര ഫോറത്തെ സമീപിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ജനുവരിയിലാണ് പീരുമേട് പാമ്പനാർ LMS Puthuval SC colony നിവാസികൾക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ചത്. പരാതിക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ നടത്തിയ അന്വേഷണത്തിൽ മരണപ്പെട്ട മുൻ മീറ്റർ റീഡറുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണ് കൂടിയ തുക ബിൽ വരാൻ കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു തുടർച്ചയായി പീരുമേട് നടന്ന അദാലത്തിൽ കളക്ടർ മുൻപാകെ പരാതി നൽകുകയും ചെയ്തിരുന്നു. അദാലത്തിൽ ബിൽ തുക പകുതിയാക്കി നൽകാമെന്ന് KSEB ഉറപ്പു നൽകുകയും ചെയ്തു. വീണ്ടും സമാന രീതിയിൽ ബിൽ എത്തിയതോടെ കോളനിവാസികൾ വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സാധാരണ ഉപയോഗിക്കുന്നതിൽ നാലിരട്ടി അധികമുള്ള ബില്ലാണ് കൂടിയിരിക്കുന്നതെന്നും ഇത് അടയ്ക്കാൻ നിവൃത്തിയില്ലെന്നും ഇവർ പറയുന്നു.
ഇവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയിൽ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് മറ്റ് നിയമ നടപടികളിലേക്ക്, കൺസ്യൂമർ കോർട്ട് ഉൾപ്പെടെ, അതുപോലെ വിജിലൻസ് പിന്നെ പരാതി കൊടുക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഈ നിവാസികൾ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
അദാലത്തിൽ കുറച്ച തുകയുടെ ബാക്കിയും അതിന്റെ പലിശയും ഡെപ്പോസിറ്റ് തുകയും അടക്കമാണ് പുതിയ ബിൽ വന്നിരിക്കുന്നതെന്നാണ് KSEBയുടെ വിശദീകരണം. Idukki vision news, Peermade.